ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് വിന്നർ വന്നാൽ നല്ല അഭിപ്രായമുള്ളൂ. കാരണം ഇപ്പം ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നും ഞാൻ മാത്രമേ ലേഡി വിന്നറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. ലൈക്ക് അങ്ങനെയൊന്നുമില്ല.
എനിക്കതിഷ്ടമല്ലെന്ന്.
ഡിസേർവ് ചെയ്യുന്നത് ആരാണോ അവർ തന്നെ വിൻ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് ആ വീട്ടിൽ നിൽക്കാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
ഈവൻ ജാസ്മിൻ ആണെങ്കിലും ആർക്കാണെങ്കിലും ഇവൻ ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതൊക്കെ അതിന്റേതായ രീതിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം.
അങ്ങനെ Biggboss season six ഫൈനലായി അല്ലേ? ആര് കപ്പടിക്കുന്നുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. ജാസ്മിനും ജിന്റോയും അർജുനും എല്ലാം കട്ടക്ക് നിൽക്കുന്നുണ്ട്. ഈ ഓൺലൈൻ മീഡിയാസ് ഒക്കെ കുറച്ച് ദിവസമായിട്ട് ബിഗ് ബോസിന് പിന്നാലെ തന്നെയാണ്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം സീസൺ എന്ന് എല്ലാവരും പറയുമ്പോഴും ബിഗ് ബോസിന് അതിന്റേതായ ഹ്യൂജ് റീച്ച് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഫൈനലും കൂടി ആയതോടെ എവിടെ നോക്കിയാലും ബിഗ് ബോസ് മാത്രമാണ് ചർച്ചാ വിഷയം. അതിനനുസരിച്ച് ഇഷ്ടംപോലെ വിവാദങ്ങളും ഉണ്ടല്ലോ. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് വിവാദം എന്ന് പറയുന്നത് Biggboss malayalam season ഫോറിലെ വിന്നറായിട്ടുള്ള ദിൽഷ. പുള്ളിക്കാരി ഈ സീസണിൽ ജാസ്മിൻ വിന്നർ ആവുന്നതിനെ കുറിച്ച് ഇപ്പൊ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പൊ പൊല്ലാപ്പായി മാറിയിരിക്കുന്നത്. അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാൽ എന്താണ് ഇവിടെ പൂർണ്ണമായി സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ചൊരു പിക്ചർ കിട്ടത്തുള്ളൂ. അതായത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇത്തവണത്തെ ബിഗ് ബോസിൽ ജാസ്മിൻ വിന്നർ ആവാനുള്ള ചാൻസും ഉണ്ട് അല്ലെ? സീസൺ ഫോറിൽ വിന്നറായ ദിൽഷയ്ക്ക് ശേഷം ഒരു ladies Bigg Boss title winner ഉണ്ടാകുമോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ട്. ദിൽഷ വിന്നറായ സീസൺ ഫോർ ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല അല്ലെ? എങ്ങനെ മറക്കാൻ കഴിയും? അത്രയും കത്തി നിന്നൊരു സീസൺ ആയിരുന്നല്ലോ അത്. ദിൽ ഡ്രോപ്പൊക്കെ എങ്ങനെ മറക്കാനാണ് അല്ലേ? അന്ന് വിന്നർ ആയതിന്റെ പേരിൽ ദിൽഷയ്ക്ക് വളരെ വലിയ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ആരാണ് ആ സൈബർ അറ്റാക്കിന് പിന്നിലെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ഡോക്ടർ റോബിൻ ഫാൻസ് തന്നെ. അതിന്റെ കാരണമൊക്കെ കോമഡി ആണല്ലേ. ദിൽഷയും റോബിനും നല്ല സുഹൃത്തുക്കളായിരുന്നു. ദിൽഷയ്ക്ക് റോബിനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഒക്കെ ആയിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ദിൽഷ ഒരിക്കലും റോബിനോട് പ്രണയമാണെന്ന് പറഞ്ഞിട്ടില്ല. റോബിൻ കുറെ പിറകെ നടന്നിട്ടുണ്ടെങ്കിലും നല്ല ബോണ്ടിലായിരുന്നു ദിൽഷയും റോബിനും അവസാനം വരെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇത് കണ്ട റോബിൻ ഫാൻസ് എന്താക്കി, ഇവര് രണ്ടാളെയും അങ്ങ് പ്രണയ ജോഡികളാക്കി അങ്ങ് പ്രഖ്യാപിച്ചു. അങ്ങനെ റോബിനും ബിഗ് ബോസ് ചവിട്ടി പുറത്താക്കിയതോടെ റോബിന്റെ പെണ്ണെന്നുള്ള രീതിയിൽ ദിൽഷയ്ക്ക് ഭയങ്കര സപ്പോർട്ട് കിട്ടാൻ തുടങ്ങി. ഞങ്ങളുടെ ഡോക്ടർക്ക് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഞങ്ങളുടെ ഡോക്ടർ പെണ്ണിനെ വിജയിപ്പിക്കും എന്നുള്ള വാശിയിൽ ഡോക്ടർ റോബിൻ ഫാൻസ് മൊത്തം ദിൽഷയ്ക്ക് ഇട്ട് കുത്താൻ തുടങ്ങി. ദിൽഷയ്ക്ക് ആ സമയത്ത് സ്വന്തമായ രീതിയിലുള്ള സപ്പോർട്ട് കുറവായിരുന്നു. പക്ഷെ റോബിൻ ഫാൻസിനെ അടിച്ചു കുത്തിയ വോട്ട് കയറിയതോടെ ദിൽഷ ടൈറ്റിൽ വിന്നറായി മാറി എന്നുള്ളതാണ്. അങ്ങനെ വിന്നറായി പുറത്തേക്ക് ഇറങ്ങിയ ദിൽഷയോട് എല്ലാവരും ചോദിച്ചത് ഒരൊറ്റ ചോദ്യമായിരുന്നു, റോബിനെ കെട്ടുന്നില്ല എന്നുള്ളത്. അന്നേരമുള്ള ദിൽഷയുടെ മറുപടി എനിക്ക് കുറച്ച് ടൈം വേണമെന്നുള്ളതായിരുന്നു. പക്ഷെ റോബിനാണെങ്കിലോ വയസ്സും പത്ത് മുപ്പത്തഞ്ച് കഴിഞ്ഞ് എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞു. അതോടെ ആ ബന്ധം ബ്രേക്കപ്പ് ആയി. പോരെ പൂരം റോബിൻ ആർമി കുന്തവും കൊടിച്ചക്രവും എടുത്ത് സോഷ്യൽ മീഡിയയിലേക്ക് ഒരു ഇറക്കിറങ്ങി മക്കളെ. ദിൽഷക്കെതിരെ മാസീവ് സൈബർ അറ്റാക്ക് ആയിരുന്നു പിന്നെ നടന്നത്. ആവശ്യം കഴിഞ്ഞപ്പോൾ ദിൽഷ റോബിനെ തേച്ചേ എന്നും പറഞ്ഞുകൊണ്ട് റോബിൻ ആർമി പിന്നീട് അങ്ങോട്ട് കരഞ്ഞു മെഴുകലായിരുന്നു. റോബിൻ ഫാൻസിന് ഔദാര്യം കൊണ്ടാണ് ദിൽഷ വിന്നറായത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ വന്നാലും ദിൽഷ റോബിനെ കെട്ടിയേ പറ്റൂ എന്നുള്ള ലെവലിലായി കാര്യങ്ങൾ. മെയിനായിട്ട് റോബിൻ പി ആർ ഗ്രൂപ്പുകളാണ് ഈ സൈബർ അറ്റാക്കിന് നേതൃത്വം കൊടുത്തതെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ വിന്നറായിട്ട് പോലും ദിൽഷയ്ക്ക് പിന്നീട് അങ്ങോട്ട് യാതൊരു സമാധാനവും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോ രണ്ട് വർഷമായില്ലേ. സീസൺ സിക്സ് ഫൈനൽ ആവാനായപ്പോ കുറച്ച് ഓൺലൈൻ മീഡിയാസ് ദിൽഷയോട് ഇത്തവണത്തെ വിന്നർ ആവാൻ ആരാണ് സാധ്യത, ജാസ്മിൻ ജയിക്കാൻ സാധ്യത ഉണ്ടോ, വീണ്ടും ഒരു ലേഡി വിന്നർ ഉണ്ടാവുമോ, ഈ രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു.
ആര് വിന്നർ ആവുമെന്ന് പറയാൻ കഴിയില്ല, ആര് ജയിച്ചാലും കുഴപ്പമില്ല, ലേഡി വിന്നർ ഉണ്ടാവുകയാണെങ്കിൽ അത്രയും സന്തോഷം, ഒരാളും കൂടി ലേഡി വിന്നർ ആവുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ദിൽഷ അവിടെ മറുപടി പറഞ്ഞു. അതോടെ ഓൺലൈൻ മീഡിയ എന്താക്കി, ദിൽഷ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്ന രീതിയിൽ കാര്യങ്ങൾ വളച്ചൊടിച്ചു. ആ രീതിയിലെ തംബ്നെയിലുകളൊക്കെ പഠിച്ചു വിടാൻ തുടങ്ങി. പിന്നെ ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, റോബിൻ ഫാൻസും പി ആർ ടീമും കീറങ്ങ് നിരങ്ങലായിരുന്നു. ദിൽഷനങ്ങ് പൊങ്കാലിട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. വല്ലാത്തൊരവസ്ഥയാണ് മക്കളെ. എന്തായാലും നമുക്ക് ദിൽഷ ശരിക്കും എന്താണ് പറഞ്ഞതെന്നൊന്ന് കേട്ടോക്കാം.
ഒരു ലേഡി ബിഗ് ബോസ് എന്താണ് ജാസ്മിന്റെ ഒരു അല്ല, ദിൽഷയുടെ ഒരു പ്രഡിക്ഷൻ?
ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് വിന്നർ വന്നാൽ നല്ല അഭിപ്രായമുള്ളൂ. കാരണം ഇപ്പം ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നും ഞാൻ മാത്രമേ ലേഡി വിന്നറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. ലൈക്ക് അങ്ങനെയൊന്നുമില്ല.
എനിക്കത് ഇഷ്ടമല്ലെന്ന്.
ഡിസേർവ് ചെയ്യുന്നത് ആരാണോ അവർ തന്നെ വിൻ ചെയ്യണം തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് ആ വീട്ടിൽ നിൽക്കാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
അതിപ്പം ഇപ്പൊ ഇപ്പൊ ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത് ഈ ടോപ്പ് ഫൈവിലെ എല്ലാവരും അതിൽ വിന്നേഴ്സ് ആണ്. കാരണം ആ ഹൺഡ്രഡ് ഡേയ്സ് അത്രയും സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതെന്ന് പറയുന്നത് പുറത്തു നിന്ന് കാണുന്ന ആളുകൾക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണ്, അടി ബഹളം അത് ഇതൊക്കെ. പക്ഷെ അവിടെ നിൽക്കുന്ന ആളുകൾക്കേ അറിയുള്ളൂ അത് എത്രമാത്രം സ്ട്രഗിളിംഗ് ആണ്. ഈ തല്ലുകൂടുന്ന അവരെ തന്നെ നമ്മൾ വീണ്ടും കാണണം, അവരുടെ വീണ്ടും നമ്മൾ ചിരിക്കണം, കളിക്കണം, പിന്നെയും വഴക്കുണ്ടാക്കണം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പം അവർ ഇത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്നെന്ന് പറയുന്നതിന്റെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ ആരാണെങ്കിലും ഈ വലിയ അച്ചീവ്മെന്റ്. പിന്നെ അറ്റ് the end audience ആണ് തീരുമാനിക്കുന്നത് ആര് വിൻ ചെയ്യണം എന്നുള്ളത്. അപ്പം അല്ല, ഞാൻ അവരടുത്ത് പറഞ്ഞു ലൈക്ക് ഡിസേർവ് ചെയ്യുന്ന ആര്, ലൈക്ക് എനിക്കും തോന്നുന്നു ഈ ഫൈനൽ ഇപ്പം ത്രീയില് വരാൻ പോകുന്നത് എന്തായാലും അർജുൻ, ജാസ്മിൻ, പിന്നെ ജിന്റോ ചേട്ടൻ, ഇവര് മൂന്നുപേരായിരിക്കും.
എല്ലാവരും ഒന്നിച്ച് ഇപ്പോൾ മെസ്സേജ് ചെയ്യുന്ന കേട്ടില്ലേ? നമ്മുടെ സീസൺ നല്ലതാന്ന് നിങ്ങൾ പറയായിരുന്നു.
അപ്പൊ എനിക്കൊന്ന് ഇവര് മൂന്നുപേർക്ക് ആർക്ക് കിട്ടിയാലും ഡിസേർവിംഗ് ആണ്. കാരണം എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് ഹൺഡ്രഡ് ഡേയ്സ് വന്നു, എല്ലാവർക്കും അതിന്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരാണെങ്കിലും
എന്നാലൊരു ചാൻസ്, ഒരു പെർസെന്റേജ് ചാൻസ് കൂടുതൽ.
പറയാൻ പറ്റില്ല.
കാരണം ഒട്ടും ഇല്ല, ഒട്ടും ഒട്ടും പറയാൻ പറ്റില്ല.
എനിക്ക് സത്യത്തിൽ അറിയില്ല, എനിക്കൊന്നും
കാരണം ഈ സീസൺ ഫൈവില് റെനീഷയും അഖിലേട്ടനൊക്കെ വന്നപ്പോഴും നമുക്കിപ്പോ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത അഖിലേട്ടനെ തന്നെയാണ്. പക്ഷെ എങ്കിലും ആർക്ക് എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാം. ഈവൻ ശോഭ ഇവരുടെ പൊസിഷൻ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ലായിരുന്നു ഒരിക്കലും. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓക്കെ, നിങ്ങൾ സ്റ്റേജിൽ നിൽക്കുന്ന കണ്ടപ്പോഴാണ് ഓക്കെ, അതൊരു ടെൻഷൻ പിടിച്ച കാര്യമാണ്. നിക്ക് അത് അവിടെ വരെ എത്തുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആരും ആയിരിക്കത്തില്ല ചിലപ്പോ വന്ന് കപ്പെടുക്കാൻ പോകുന്നത്.
ഓക്കെ,
അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് പിന്നെ പറയാനുള്ളത്, അവരിപ്പം ഹൺഡ്രഡ് ഡേയ്സിൽ എങ്ങനെയാണോ ആ വീടിനുള്ളിൽ നിന്നത്, ചിലപ്പോ അതിനേക്കാളും ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും വീടിന് പുറത്ത് നിൽക്കുന്നത്. അതും കൂടെ താങ്ങാനുള്ള ശക്തി അവർക്ക് ഉണ്ടാവട്ടെ.
അതുകൊണ്ട് എനിക്കത് പറയാനും പറ്റത്തില്ല.
ഈവൻ ജാസ്മിൻ ആണെങ്കിലും ആർക്കാണെങ്കിലും ഇവൻ ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതൊക്കെ അതിന്റേതായ രീതിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
പുറത്തിറങ്ങും പ്രശ്നം ഉണ്ടാവുമോ ജാസ്മിൻ?
ജാസ്മിൻ എന്നല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ ആർക്കാണ് ഇപ്പൊ വിൻ ചെയ്താൽ വിൻ ചെയ്തില്ലെങ്കിലും നമ്മൾ ഒരാൾക്ക് അറ്റാക്ക് ചെയ്യണം.
അതെ, അനുഭവത്തിന്റെ വെളിച്ചത്തിലാണല്ലേ പറയുന്നത്. അതൊക്കെ പോട്ടെ, ഇതിലെവിടെയാണ് ജാസ്മിൻ വിന്നർ ആവുന്ന ദിൽഷ പറയണത്? അല്ല, മനസ്സിലാവാത്തോണ്ട് ചോദിച്ചാണ്. ഓൺലൈൻ മീഡിയാസ് കുത്തി കുത്തി ചോദിച്ചിട്ടും ആരാണ് വിന്നർ ആവുക എന്ന് അറിയില്ല എന്നുള്ളതാണ് ദിൽഷ അവിടെ മറുപടി പറഞ്ഞത് അല്ലെ. ഞാൻ മാത്രം ലേഡി വിന്നർ ആയാൽ പോരല്ലോ, ജാസ്മിൻ ആവാണെങ്കിൽ ആവട്ടെ, ഫൈനൽ ഫൈവ് എത്തി എല്ലാവരും ഡിസേർവിംഗ് ആണെന്നുള്ള രീതിയിലാണ് ദിൽഷ ഇവിടെ സംസാരിച്ചത്. ദിൽഷയുടെ ഈ പ്രസ്താവനകളെ വളച്ചൊടിച്ചാണ് ജാസ്മിൻ വിന്നർ ആവണമെന്ന് ദിൽഷ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഇവർ അടിച്ചിറക്കിയത് ആ ഓൺലൈൻ മീഡിയാസ്.
കാരണം അറിയാം ദിൽഷ ഇപ്പൊ എന്ത് പറഞ്ഞാലും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടെന്നുള്ളത് അത് കണ്ടറിഞ്ഞ ഒരു തരത്തിൽ വളച്ചൊടിച്ചതാണ്. എന്തായാലും അതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. അതിന്റെ കമന്റ് ബോക്സ് കാണേണ്ടതാണ് മക്കളെ. നമ്മുടെ റോബിൻ ഫാൻസ് തൂറും എഴുതി വെച്ചിട്ടുണ്ട്. റോബിൻ ഫാൻസ് മാത്രമല്ല കേട്ടോ, ജിൻഡോ കാക്കയുടെ ഫാൻസും ഉണ്ട്. ദിൽഷ എന്ത് പറഞ്ഞെന്ന് പോലും നോക്കാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന തമ്മിലുകൾ വായിച്ച് മാത്രമാണ് ഇവർ കമന്റ് ഇടുന്നത്. എന്തായാലും ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. റോബിൻ ആർമിയുടെ ഔദാര്യത്തിൽ വിജയമായ ദിൽഷ, ഇവൾ എങ്ങനെയാ വിന്നറായതെന്ന് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. റോബിന്റെ വോട്ടിൽ നീ ജയിച്ചത് ഞങ്ങൾ റോബിന് കൊടുക്കാനിരുന്ന വോട്ടിലാണ് ദിൽഷ. അത് ശരി. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ആര് പറഞ്ഞു നിങ്ങളോട് ദിൽഷക്ക് വോട്ട് ചെയ്യാൻ? നിങ്ങളുടെ ഡോക്ടർ പുറത്തായതല്ലായിരുന്നോ? ആർക്കും വോട്ട് ചെയ്യാതിരുന്നൂടായിരുന്നോ? ഇവന്മാരുടെ കരച്ചിൽ കേട്ടാ തോന്നാം ആരോ കഴുത്തിൽ കത്തി വെച്ച് വോട്ട് ചെയ്യിപ്പിച്ച പോലാണ് തോന്നാം. ഉളുപ്പുണ്ട് ഇങ്ങനെ കിടന്ന് കരയാൻ. കൊല്ലം രണ്ടായില്ല മക്കളെ. Get your life guys. അതല്ലാണ്ട് ദിൽഷ ഞങ്ങളുടെ റോബിനെ പറ്റിച്ച് എന്നും പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞു മെഴുകി നടക്കല്ലേ. അധികം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ഡോക്ടർ റോബിൻ വിൻ ചെയ്യേണ്ടതായിരുന്നു. ഡോക്ടർക്ക് വേണ്ടി ദിൽഷയെ വോട്ട് കുത്തിയ ഞങ്ങൾ ആരായി? നിങ്ങൾ പൊട്ടന്മാരായി. അതന്നെ പൊട്ടൻ എന്ന് പറഞ്ഞാൽ ഭൂലോക പൊട്ടൻ. ഇത്രയും ഗതികെട്ട ഡോക്ടർ ഫാൻസ് ലോകത്ത് വേറെ എവിടെ ഉണ്ടാവില്ല. റോബിൻ ഫാൻസിനെ പവർ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ദിൽഷയ്ക്ക് വോട്ട് ചെയ്തത്, അല്ലാണ്ട് ദിൽഷനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ലല്ലോ. എന്നെ പുറത്താക്കിയിട്ടൊന്നും കാര്യമില്ല, ഞാനാണ് അവിടെ മാസ്, ഞാൻ പറയുന്ന ആളെ ഇവിടെ വിന്നറാവും എന്നും പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ റോബിൻ ദിൽഷക്കിട്ട് വോട്ട് ചെയ്യാൻ പറഞ്ഞത് ഫാൻസിനോട്. പിന്നെ നിങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രമാണ് ദിൽഷ ജയിച്ചതെന്ന് പറഞ്ഞ കോമഡി ആവും മക്കളെ. സ്വന്തം കഴിവ് കൊണ്ട് ബിഗ് ബോസിലെത്തിയ ആളാണ് ദിൽഷ. അത് കഴിഞ്ഞും അവൾ അവളുടെ പാട് നോക്കി പോയിട്ടുണ്ട്, അവളുടെ ഡാൻസും പരിപാടികളൊക്കെ ആയിട്ട്. അതല്ലാണ്ട് നിങ്ങളുടെ ഡോക്ടർ റോബിനെ പോലെ അലറ് കൂകി വിളിച്ച് നടക്കുകയല്ലേ ചെയ്തത്. അവളുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടു വന്നാൽ അതിൻ്റെതായ ഫാൻസ് അവൾക്കുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ട് തന്നെയാണ് ഫൈനൽ വരെ എത്തിയത്. പിന്നെ ഫൈനലിൽ വിന്നർ ആവാൻ ബ്ലസ്ലിക്ക് നല്ല ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ ഈ ഡോക്ടർ ഫാൻസ് മാസീവായിട്ട് ദിൽഷയ്ക്ക് വോട്ട് ചെയ്തപ്പോൾ അതും കൂടി വെച്ച് ദിൽഷ ഈസി ആയിട്ട് വിൻ ചെയ്തു. ഇനിയിപ്പോ എങ്ങനെ കരഞ്ഞ് നടന്നു, വേറെ വഴിയൊന്നുമില്ല. ഈ വോട്ട് ചെയ്തവന്മാരൊക്കെ കണ്ണാടി നോക്കി സ്വയം വിളിച്ചോ ഭൂലോക പൊട്ടനെന്ന്. അലറ് വിളിക്കുന്ന ഡോക്ടറും പിന്നെ അവന്റെ കുറെ അൾട്രാ ടോക്സിക് ഫാൻസും. ഇജാതി ദുരന്തം പിടിച്ച ഫാൻസ് ജന്മങ്ങൾ ഇഷ്ടം. ലാസ്റ്റ് ഒരു കമന്റ് കൂടി വായിച്ചു നോക്കാം. ഇതുപോലെ പ്രേമനാടകം കളിച്ച് ജയിച്ച ആൾ പിന്നെ അങ്ങനെയല്ലേ പറയൂ, ഇതും തേപ്പ് തന്നെയല്ലേ. എന്ത് പ്രേമനാടകം? ആര് പ്രേമനാടകം കളിച്ചു എന്നാ? റോബിനും ബ്ലസ്ലിയും ഒരുപോലെ ദിൽഷനെ പിറകെ ഒൽപ്പിച്ച് നടന്നിട്ടുണ്ടായിരുന്നല്ലോ. ദിൽഷ രണ്ടുപേരോടും ഒരേപോലെ പെരുമാറി, ആരെയും വെറുപ്പിക്കാൻ നിന്നിട്ടില്ല. അവസാനം വരെ സൗഹൃദത്തിനപ്പുറത്തേക്ക് ഒരു സൂചനയും ഷോ കണ്ട് ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ല. ഇതൊരു ഗെയിമാണ്. ദിൽഷ ആ ഒഴുക്കിനൊപ്പം കളിച്ചു പോയി. ഇപ്പൊ ഇവിടെ ജാസ്മിനൊക്കെ കാണിച്ചു കൂട്ടിയ അപരാധ പരിപാടികൾക്കൊന്നും ദിൽഷ നിന്ന് കൊടുത്തിട്ടില്ല. നല്ല അന്തസ്സായി ഡീസെന്റ് ആയിട്ടാണ് അവൾ കളിച്ചത്. അവളുടെ സൗഹൃദം പ്രണയമായി തെറ്റിദ്ധരിച്ച് നിങ്ങളുടെ ഡോക്ടറെയും ഫാൻസിനെയും പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ എത്ര തവണ നമ്മൾ പറഞ്ഞ കാര്യമാണല്ലേ. എത്ര പറഞ്ഞിട്ട് എന്താ കാര്യം? ലെവറേജും ബോധം വേണ്ടേ? കുറെ പി ആർ ടീമും പിന്നെ കുറെ ഫാൻസും. ഇത്ര കാലം കഴിഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സ് നോക്കണേ. ഇപ്പോഴും ഡോക്ടർ റോബിൻ ഡോക്ടർ റോബിൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ സത്യം പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നില്ല. അവരൊക്കെ ചോറിനല്ലേ തിന്നുന്നത്? എന്ത് കണ്ടിട്ടാണാവോ ബിഗ് ബോസ് കഴിഞ്ഞിട്ടും അലറാ മാത്രം അറിയാവുന്ന ചെങ്ങാനെ ഇപ്പോഴും പൊക്കി പിടിച്ച് നടക്കണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇവന്റെ പി ആർ ടീംസിനെ തള്ളല് കണ്ട് വിശ്വസിച്ച് ഫാൻസായ കുറെ ആൾക്കാരുണ്ടെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ ഞാൻ പറയുമ്പോഴും എല്ലാരും കൂടി വന്ന് എനിക്ക് പൊങ്കാലിടുന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. വന്നോ, തെറി പറഞ്ഞു പോയിക്കോ, എന്റെ രോമത്ത് പോലും കൊള്ളാൻ പോണില്ല. കൊക്ക എത്ര കുളം കണ്ടതാ. ഇനിയും അവസരം വന്നാ ഇത്തരം ടോക്സിക് ഫാൻസിനെതിരെ ഇനിയും സംസാരിച്ചുകൊണ്ടേയിരിക്കും. സഹിക്കാൻ പറ്റുമെങ്കിൽ സഹിച്ചോ, ഇല്ലെങ്കിൽ നാല് തെറി വിളിച്ച് ഫ്രസ്ട്രേഷൻ തീർത്തു. കുറച്ചു കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോ ഈ ഉഡായിപ്പ് ഡോക്ടർക്ക് വേണ്ടി വാദിച്ചു തെറി വിളിച്ച് നടന്ന സമയത്ത് കപ്പ നടാൻ രണ്ട് കുഴി കുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും ഉണ്ടായേനെ എന്നൊരു റിഗ്രറ്റ് ഫീൽ ഉണ്ടാവാണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.